Badam milk എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ശുദ്ധമായ ബദാം മിൽക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം നമുക്കിതുപോലൊരു പ്രീമിക്സ് തയ്യാറാക്കിയെടുക്കണം. ഇതുണ്ടെങ്കിൽ വെറും രണ്ട് മിനിറ്റിൽ നമുക്ക് ബദാം മിൽക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ പ്രീമിക്സ് തയ്യാറാക്കാനായിട്ട് വീട്ടിൽ തന്നെയുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ബദാമാണ്. ഒരു കപ്പോളം ബദാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാനിതിലേക്ക് ചേർക്കുകയാണ്. പിന്നീട് മധുരം ആവശ്യമാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒരു ഫ്ലേവറിനായിട്ടൊരു മൂന്ന് ഏലക്ക തൊലി കളഞ്ഞ് അതും കൂടി ചേർക്കാം. നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബദാം മിൽക്കിൻ്റെ പ്രീമിക്സിലായാലും അതുപോലെ ഷോപ്പിലൊക്കെ പൊടിച്ചെടുക്കുന്ന പ്രീമിക്സിലായാലും ഇതിൽ ചേർക്കുന്നത് കോൺഫ്ലോറാണ്. ഞാനിപ്പോൾ കോൺഫ്ലോർ ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് കൂവപ്പൊടിയാണ് ചേർക്കുന്നത്. കൂവപ്പൊടി ചേർക്കുന്നതാണ് കൂടുതൽ healthy. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കൂവപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാവുന്നതാണ്. ബദാം മിൽക്കിന് നല്ലൊരു മഞ്ഞ കളർ കിട്ടാനായിട്ട് മഞ്ഞ ഫുഡ് കളർ ചേർക്കാറുണ്ട്. ഞാൻ ഫുഡ് കളർ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബദാം മിൽക്കിന് മഞ്ഞ കളർ വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ മഞ്ഞൾപ്പൊടി കഴിക്കുന്നത് ഒരുപാട് ഹെൽത്തിയാണ് കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. കുറേ കാലം കേടാവാതെ ഇരിക്കും. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. നമ്മൾ കുട്ടികൾക്ക് ഷോപ്പിൽ നിന്നും വാങ്ങിച്ച് ഹോർലിക്സും അതുപോലെ മറ്റുള്ള പൊടികളൊക്കെ പാലിൽ കലക്കി കൊടുക്കാറുണ്ട്. അതിന് പകരം ഇതുപോലെ വീട്ടിൽ പൊടിച്ച് വെച്ച് പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ലതാണ്, ഹെൽത്തിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത ബദാം ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് സാഫ്രൺ ആണ്. ഒരു രണ്ട് പിഞ്ച് സാഫ്രൺ ഇതിലേക്ക് ചേർക്കാം. നല്ലൊരു ഫ്ലേവറായിരിക്കും, നല്ലൊരു കളറും ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബദാം മിൽക്കിൻ്റെ പ്രീമിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് ബദാം മിൽക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പാലെടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഈ ഒരു പ്രീമിക്സ് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് ബദാം മിൽക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുള്ള പ്രീമിക്സാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി വലിയൊരു പാത്രത്തിലേക്ക് ഒന്നര ഗ്ലാസ് പാല് ഞാൻ എടുക്കുകയാണ്. അര ഗ്ലാസ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇത് അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടില്ല. തിളയ്ക്കാറാവുന്ന ആ സമയത്ത് നമ്മൾ ഗ്ലാസ്സിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ പാലിലേക്ക് ചേർത്ത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ പാല് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ബദാമിൻ്റെ മിക്സ് അടിയിൽ പിടിച്ച് പോകും. നമ്മൾ കൂവപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നതാണ്. ഇത് ഒന്ന് തിക്കായിട്ട് വരും. പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഇതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് തിക്കാക്കിയെടുക്കാം. നിങ്ങൾക്ക് എത്ര തിക്നെസ് ആണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുകയാണ്. ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം നമുക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കുകയാണ്. സബ്ജാ സീഡ്സോ അല്ലെങ്കിൽ ചിയാ സീഡ്സോ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സബ്ജാ സീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തണുത്ത് കിട്ടണം എന്നുള്ളവർക്കൊരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കട്ട് ചെയ്ത ബദാം ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ് കുറച്ച് ഇതിലേക്ക് ചേർക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാനായിട്ട് ഒരുപാട് നല്ലതാണ് സബ്ജാ സീഡ്സ്. ഇതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർക്കുകയാണ്. കുറച്ച് സാഫ്രൺ കൂടി ഇതിന് മുകളിലേക്ക് ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബദാം മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇത് ചൂടോട് കൂടെയോ അല്ലെങ്കിൽ തണുപ്പിച്ചോ കഴിക്കാവുന്നതാണ്. കുറച്ചുകൂടെ തിക്കായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പ്രീമിക്സ് ചേർക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്താൽ മതി. ഈ ചൂടിന് കഴിക്കാൻ പറ്റുന്ന നല്ല healthy ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണിത്. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴും അല്ലെങ്കിൽ കളിച്ച് ക്ഷീണിച്ചൊക്കെ വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ് മതി ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.